Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും വർക്കിംഗ് മോംസ് ഡേയ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ വീഡിയോ ഒരുപാട് മുന്നേ എടുത്തു വെച്ചതാണ്, കാരണം ഇവിടുന്ന് പോയിട്ടിപ്പോൾ കുറച്ച് നാളായല്ലോ. അതിനിടയിൽ രണ്ട് മൂന്ന് വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ട് പിന്നെ ഈ വീഡിയോ എടുത്ത് ആ സമയത്ത് തന്നെ എടുത്ത് വെച്ച വീഡിയോ ആട്ടോ ഇത്. പക്ഷേ അത് എന്താണെന്ന് വെച്ചാൽ വേറെ തിരക്കുകളൊന്നും ഉണ്ടായിട്ടില്ല, നല്ല മടിയായിരുന്നു വീഡിയോ ചെയ്യാനായിട്ട്. മടിയെന്ന് വെച്ചാൽ നല്ല കട്ടയ്ക്ക് മടിയായിരുന്നു. പിന്നെ നിങ്ങൾ പിന്നെ അധികം സമ്മതിക്കില്ലല്ലോ ഇവിടുന്ന് മുങ്ങി നടക്കാനായിട്ട്. കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടോ, ചേച്ചി വീണ്ടും പോയോ, വീണ്ടും മുങ്ങിയോ, നാട്ടിൽ പോയോ എന്നൊക്കെ ചോദിച്ചിട്ട്. നാട്ടിൽ പോയിട്ടൊന്നുമില്ല, ഇവിടെ തന്നെ ഉണ്ട്. പക്ഷേ മടി അങ്ങ് വന്നു കഴിഞ്ഞാണ്ടല്ലോ, അപ്പോൾ വിചാരിക്കും മടി മാറ്റാം എന്നൊക്കെ പറഞ്ഞ് ടിപ്സൊക്കെ കൊടുക്കുന്ന ആളാണോ ഈ പറയുന്നതിലെ. നല്ല മടിയാട്ടോ, ടിപ്സ് ഒന്നും പറഞ്ഞു തരാൻ ഇപ്പം എൻ്റെ കയ്യിലില്ല. മടിയെന്ന് വെച്ചാൽ മടീൻ്റെ ഉസ്താദായി മാറിയിരിക്കുകയാണ് ഇപ്പം. പ്രത്യേകിച്ച് വീഡിയോ എടുക്കാൻ, വീഡിയോ ഒക്കെ എടുത്ത് എല്ലാം റെഡിയായി കഴിഞ്ഞിട്ടും വോയിസ് കൊടുക്കാനൊക്കെ മടിച്ചങ്ങനെ ഇരുന്നതാണ്. പോട്ടെ, എന്തായാലും ഇപ്പം ഇത് സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ട് ഞാൻ വോയിസ് കൊടുക്കുകയാണേ. അപ്പോഴാണ് ഞാനിത് ഓർക്കുന്നത് തന്നെ, എന്തൊക്കെയായിരുന്നു അന്ന് സംഭവിച്ചത്. കാരണം കുറച്ച് മുമ്പായതുകൊണ്ടേ ഓർമ്മയില്ല എന്തൊക്കെയായിരുന്നു അന്നത്തേന്ന്. അപ്പം ഞാനിങ്ങനെ കാണുമ്പം അതിനനുസരിച്ച് വോയിസ് കൊടുത്തങ്ങനെ പോവാം കേട്ടോ. അപ്പോൾ ഈ ഇതിപ്പോൾ ചെയ്യുന്നത് ഞാൻ സ്ഥിരം ചെയ്യുന്ന പണിയാണ്. ബ്രോക്കോളി കോളിഫ്ലവറൊക്കെ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ അതിൻ്റെ ഫ്ലവേഴ്സൊക്കെ ആക്കി മാറ്റിയിട്ട് അത് ബോക്സിലാക്കി വെക്കും. അപ്പോൾ അതുകൊണ്ടുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, മെയിൻ ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്കിത് യൂസ് ചെയ്യാൻ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ മടിക്കും, ഇതെങ്ങനെ ആവും ഇനിയിപ്പോൾ അതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കണ്ടേ എന്നൊക്കെ വിചാരിച്ചിട്ട്. ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് അതിനകത്ത് ആവശ്യമുള്ളത് എടുത്ത് നമുക്ക് യൂസ് ചെയ്യാമല്ലോ. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഗുണം. അപ്പോൾ സമയം കിട്ടുമ്പോൾ ഇതിങ്ങനെ ആക്കി വെക്കും. സമയം കിട്ടുമ്പോൾ എന്നല്ല, ആ ഒരു തോന്നൽ വരുമല്ലോ, അപ്പം ഇതിങ്ങനെ ആക്കി വെക്കും. അപ്പം അങ്ങനെ ആകുമ്പം കുറേം കൂടെ എളുപ്പമാണ് കാര്യം. പിന്നെ ഈ കേട് വരില്ല കേട്ടോ. മറ്റേ അതിലിങ്ങനെ വെച്ച് ഇങ്ങനെ ആക്കുമ്പം മറ്റേ അതിൽ നിന്ന് കട്ട് ചെയ്യാതെ ഇങ്ങനെ വെക്കുമ്പോൾ കേട് വരാനുള്ള ചാൻസ് കൂടുതലാണ്, അങ്ങനെ എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഈ ബ്രോക്കോളി കോളിഫ്ലവറൊക്കെ ആകുമ്പം ഇതേപോലെ ഈ തണ്ടിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, കുറച്ചും കൂടെ വൈറ്റ് ആയിട്ടുള്ള പാർട്ട്, അതും ഞാൻ എടുക്കലുണ്ട് കേട്ടോ. അത് ഞാൻ ഉപ്പേരി വെക്കാനാണ് എടുക്കുന്നത്. അങ്ങനെ അതിൻ്റെ എൻഡിലോട്ട് എടുക്കില്ല, അത് കോളിഫ്ലവർ ആണെങ്കിലും ബ്രോക്കോളി ആണെങ്കിലും രണ്ടും അങ്ങനെ ചെയ്യലുണ്ട്. പിന്നെ ഇത് ശരിക്കും നല്ല ഹെൽത്തി ആയിട്ടുള്ള ലോ കാർബ്സ് ആയിട്ടുള്ള ഇതാണല്ലോ ഈ പിന്നെ ബ്രോക്കോളിയും കോളിഫ്ലവറൊക്കെ. പക്ഷേ എനിക്കെന്താ വെച്ചാൽ തൈറോയിഡിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് അധികം അങ്ങനെ കഴിക്കാൻ പറ്റില്ല അത്. എന്നാലും ഇടയ്ക്കൊക്കെ ഇഷ്ടമാണ് എനിക്കിത് രണ്ടും കഴിക്കാൻ. പിന്നെ ഞാനിന്ന് ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാൻ ചിക്കനും മീനൊക്കെ ഇതേപോലെ ബോക്സിലാക്കിയിട്ട് അതിൽ നിറയെ വെള്ളം നിറച്ച് വെക്കും കേട്ടോ. കഴുകിയിട്ട് ബോക്സിലാക്കിയിട്ട് കണ്ടോ, ഇതിപ്പം കിങ് ഫിഷ് ഇവിടുന്ന് ഞങ്ങൾ ഓഫറിൽ വാങ്ങിച്ചതാണ്. അത് ഒരു ഹോൾ കിങ് ഫിഷ് ഒരുമിച്ച് വാങ്ങിക്കണം, അങ്ങനെ അപ്പോഴേ ഓഫർ കിട്ടുള്ളൂ. അപ്പം അങ്ങനെ അങ്ങ് വാങ്ങിച്ചിട്ട് ഓരോ ദിവസം എടുക്കാനുള്ളത് സെപ്പറേറ്റ് ബോക്സിലാക്കിയിട്ട് വെള്ളം നിറച്ച് വെച്ചതാണ്. പിന്നെ ഈ കടല, മറ്റേ രാജ്മ അങ്ങനത്തെ സാധനങ്ങളൊക്കെ സോക്ക് ചെയ്തിട്ട് അതുണ്ട് ഫ്രീസറിൽ. ഞാനത് മുന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ.
അപ്പോൾ ഇനി ഞാൻ ഈ കോളിഫ്ലവർ ബ്രോക്കോളി ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇന്ന് ഉപ്പേരി ഉണ്ടാക്കാനാണ്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിൽ ഞാൻ ചൂട് വെള്ളം തിള കെറ്റിൽ വെള്ളം തിളപ്പിച്ചിട്ട് അതിൽ ഒഴിച്ച് വെക്കുകയാണ്. അപ്പോൾ അത് ക്ലീൻ ആവുകയും ചെയ്യും, പിന്നെ അത് ഇത്തിരി ഒന്ന് വേവുകയും ചെയ്യുമല്ലോ. പിന്നെ ഇതിനൊന്നും അധികം വേവുള്ള സാധനമല്ലേ ഈ കോളിഫ്ലവറും ബ്രോക്കോളിക്ക് പിന്നെയും വേവ് കുറവാണ് കോളിഫ്ലവറിനേക്കാളും. അപ്പോൾ ഞാനിത് കോളിഫ്ലവർ ബ്രോക്കോളി വാങ്ങിക്കുമ്പോൾ ചെയ്യുന്നത് ഇതുപോലെ ഉപ്പേരി ഉണ്ടാക്കും, അല്ലെങ്കിൽ പിന്നെ എന്താ ഉപ്പുമാവിലൊക്കെ ഇടും, ചെറുതായി കട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ സ്റ്റീം ചെയ്ത് കഴിക്കും, പിന്നെ എയർ ഫ്രൈ ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യലുണ്ട് കേട്ടോ. പിന്നെ ഞാനിനി ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ പതിവ് പോലെ ചോറ് ഇനി വെള്ളം വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ചാൽ അരി കഴുകി വെക്കലാണ്. അതെപ്പോഴും അങ്ങനെ ചെയ്യുക. അത് ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ പിന്നെ വേറെ എന്തെങ്കിലും പണിയിൽ പെട്ടാൽ അത് മറക്കും. പിന്നെ വെള്ളം തിളയ്ക്കുമ്പോഴായിരിക്കും ഓ വെള്ളം തിളച്ചല്ലോ ഇനി അരി എടുക്കേണ്ടത് പോകുന്നത്. ആ സമയത്ത് പിന്നെ എന്താ എന്തായിരിക്കും വെള്ളം നമ്മൾ വെറുതെ ഇങ്ങനെ വെള്ളം തിളച്ച് പോവുകയും ചെയ്യും, ഗ്യാസ് വെറുതെ വേസ്റ്റ് ആവില്ലേ. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് ഇപ്പം അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇപ്പോൾ അത് വരും, വെള്ളം വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അരി കഴുകി ഇവിടെ വെക്കും. അപ്പോൾ ഇനി ഞാൻ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് ഞാൻ ചോപ്പറിൽ ചോപ്പ് ചെയ്തെടുക്കുകയാണ്. കുറച്ച് ക്യാരറ്റും കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ ക്യാരറ്റും കൂടി ഇടുമ്പം ആ ഒരു ബ്രോക്കോളീൻ്റെ ഒരു ചെറിയൊരു കയ്പുണ്ടാവും അതിന്, അത് ഒന്ന് മാറിക്കിട്ടും. അപ്പം ഇത് ഇത് ഇലക്ട്രിക് ചോപ്പറാണ്, പ്രസ്റ്റീജ് ബ്രാൻഡിൻ്റെ. പിന്നെ ഞാനിവിടുന്ന് ലുലുന്ന് വാങ്ങിച്ചതാണ്, ഓൺലൈനായിട്ട് ഉണ്ടാവുമായിരിക്കും, ആമസോണിലൊക്കെ കാണുമായിരിക്കും. ഞാനിവിടുന്ന് ലുലുന്ന് വാങ്ങിച്ചതാണ്, കുറേ വർഷമായി വാങ്ങിച്ചിട്ട്. അപ്പോൾ ഇത് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. ഉള്ളി അരിയാനായാലും ഇതുപോലെ തോരൻ്റെതൊക്കെ അരിയാൻ, ചെറുതായിട്ട് അരിയേണ്ടതൊക്കെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ജോലിക്ക് പോകുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സമയം കുറവായിരിക്കുമല്ലോ ഇങ്ങനെ കട്ട് ചെയ്യാനും അതിനൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് നല്ല മസ്റ്റായിട്ട് ശരിക്കും വാങ്ങിച്ചു വെക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. ഒരുപാട് പ്രൈസൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ നമുക്കിപ്പോൾ ഒരു ലോങ് ടേമിലേക്കുള്ളതാണെങ്കിൽ കുറച്ച് പ്രൈസ് നോക്കാണ്ട് ബ്രാൻഡ് നല്ല ബ്രാൻഡ് നോക്കി വാങ്ങിക്കുന്നതാണ് നല്ലത്. നല്ലൊരു മസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് സമയം ലാഭിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഞാനെന്തായാലും എനിക്കിത് ഭയങ്കര യൂസ്ഫുള്ളാണ്. അപ്പോൾ ഞാൻ ബ്രോക്കോളി നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചല്ലോ, ചൂടുവെള്ളത്തിൽ. അത് വെള്ളം ഊറ്റി കളഞ്ഞിട്ട് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഒരുപാട് ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് ശരിക്ക് ചോപ്പാവില്ല. അപ്പോൾ ഇത് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് അതും ഇതേപോലെ ചോപ്പ് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഉള്ളിയും ചെറിയൊരു കഷ്ണം സവാള ഞാൻ ഇടുന്നുണ്ട് അതിൽ, അതും ഇതേപോലെ തന്നെ ഇതിൽ ചോപ്പ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. അതാകുമ്പോൾ എല്ലാം കുറേ ആ ഈവനായിട്ട് ഇങ്ങനെ ചോപ്പായി കിട്ടുമല്ലോ. അപ്പോൾ ഇത് പെട്ടെന്നാവുകയും ചെയ്യും ഈ ഉപ്പേരി. നമ്മൾ ഈ എന്താ പറയുക, ക്യാബേജും ക്യാരറ്റും കൂടെ ഉപ്പേരി ഉണ്ടാക്കില്ലേ, ആ ഒരു ടേസ്റ്റിന് ചെറിയൊരു ഡിഫറൻസേ ഉള്ളൂ ഇതിന്. ഞാനിത് മിയേൻ്റെ വീഡിയോയിലാട്ടോ കണ്ടത് ആദ്യമായിട്ട്, കുറേ മുമ്പ് ഈ ഉപ്പേരി ഉണ്ടാക്കുന്നത് കണ്ടത്. എനിക്കിങ്ങനെ ഉപ്പേരി ഉണ്ടാക്കുന്നൊരു ഐഡിയ ഇതുവരെ ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ആ വീഡിയോയിൽ കണ്ടതിന് ശേഷമാണ് ഞാൻ ബ്രോക്കോളി ഇങ്ങനെ ഉപ്പേരി ഉണ്ടാക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും എല്ലാവരും കഴിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാനിങ്ങനെ ഇടയ്ക്ക് ഉണ്ടാക്കലുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ആ തണ്ടിൻ്റെ ഭാഗമില്ലേ, അത് ഇതേപോലെ ചോപ്പ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ അതങ്ങനെ അറിയൂല. മറ്റേത് നമ്മളല്ലാണ്ട് സ്റ്റീം ചെയ്തിട്ടോ എയർ ഫ്രൈ ചെയ്തിട്ടോ കഴിക്കുമ്പോൾ ആ തണ്ടിൻ്റെ ഭാഗത്തേക്ക് അങ്ങനെ കഴിക്കാൻ പറ്റില്ല. ഇതാവുമ്പം അതറിയില്ലല്ലോ, ക്യാബേജ് പോലെ തന്നെ ഉണ്ടാവും അങ്ങനെ ചോപ്പ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ.
അപ്പോൾ ഇത് ഞാൻ ഇപ്പം ഉണ്ടാക്കുന്നില്ല കേട്ടോ, അത് സെറ്റാക്കി വെക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഒനിയൻ ഞാൻ ഇത് ഒരു ചെറിയൊരു ബോക്സ് കണ്ട് ഞാനിതിന് മുമ്പ് കാണിച്ചിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ വെജിറ്റബിൾസൊക്കെ ഇങ്ങനെ യൂസ് ചെയ്ത് ബാലൻസ് വരുന്നതുണ്ടാവുമല്ലോ, കട്ട് ചെയ്ത ബാക്കിയുള്ളത്, അത് ഞാനിങ്ങനെ ഇതുപോലെ ചെറിയ ബോക്സിലാക്കി വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ അതിൽ നിന്ന് നോക്കിയെടുത്താൽ മതിയല്ലോ ആദ്യം, എന്നിട്ട് വേറെ എടുത്താൽ മതിയല്ലോ. ഇപ്പോൾ ഉള്ളി ഇപ്പം ഞാനിപ്പോൾ അതിൽ ഒരു കഷ്ണം ഉള്ളത് കൊണ്ടല്ലേ, ഇല്ലെങ്കിൽ പിന്നെ വേറെ പുതിയത് എടുക്കണ്ടേ. ഇതിപ്പോൾ പണ്ടൊക്കെ എങ്ങനെയാണ് ചെയ്യാമെന്നറിയോ, തക്കാളിയൊക്കെ ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ട് ബാക്കിയുള്ളത് ഫ്രിഡ്ജിൻ്റെ ഡോറിൽ വെക്കും, എന്നിട്ട് മറക്കും. എന്നിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിങ്ങനെ ഉണങ്ങി ഇങ്ങനെ ചുരുണ്ട് കിടക്കുന്നുണ്ടാവും, എന്നിട്ടെടുത്ത് വേസ്റ്റിലിടും. അത് പതിവായതിന് ശേഷം പിന്നെയാണ് ഞാനിങ്ങനെ ഒരു ഐഡിയ എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇത് പിന്നെയെന്ന് വെച്ചാൽ ഒരുപാട് വർഷമായിട്ടും അത് ചെയ്യാൻ തുടങ്ങിയിട്ട്, പണ്ടാണ് ഞാൻ ഈ പറഞ്ഞ സംഭവം. അതിനുശേഷം ഞാൻ എപ്പോഴും ഇതുപോലെ സ്ഥിരമായിട്ട് എത്രയോ വർഷങ്ങളായിട്ട് ഇപ്പം എങ്ങനെയാണ് ഒരു ബോക്സിനകത്ത് ഇങ്ങനെ വെക്കും, കട്ട് ചെയ്ത ബാക്കിയുള്ളതൊക്കെ എല്ലാം മിക്സഡായിട്ട് എന്ത് കഷ്ണമാണോ ബാക്കിയുള്ളത് അതൊക്കെ ഇങ്ങനെ ബോക്സിലാക്കി വെക്കും. അങ്ങനെ ആകുമ്പം അത് ആദ്യം നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഇനി അതൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ട് ഇനി ചിക്കൻ ഞാൻ ഡീഫ്രോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്, ഞാൻ നേരത്തെ കാണിച്ചില്ലേ. അപ്പോൾ അത് ഞാൻ ഓവനിലൊന്ന് ഡീഫ്രോസ്റ്റ് ചെയ്താണ്. ഡീഫ്രോസ്റ്റിൽ ഒരു പത്ത് മിനിറ്റ് വെച്ചിട്ട് പിന്നെ അതങ്ങനെ ഫുള്ള് വെള്ളം ആവില്ല ഡീഫ്രോസ്റ്റ് ചെയ്യുമ്പോഴും, പക്ഷേ ആ ഐസ് ഇങ്ങനെ അതിൽ നിന്ന് വിട്ട് വരും. ജസ്റ്റ് നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ ആക്കുമ്പോഴത്തേക്ക് തന്നെ അത് വിടർന്ന് വരും. അപ്പോൾ ഇത് നല്ല നാടൻ ചിക്കനാണ്, നല്ല വേവുണ്ടാവും ഇതിന്. നാടൻ ചിക്കനെ ഞങ്ങളധികം വാങ്ങിക്കില്ല. നാടൻ ചിക്കൻ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ബ്രോയിലർ ചിക്കൻ കഴിക്കാൻ തോന്നൂല, ടേസ്റ്റ് എന്ത് ഡിഫറൻസാണെന്നറിയോ. പക്ഷേ ഇതെന്താ പ്രശ്നം എന്ന് വെച്ചാൽ ബ്രോയിലർ ആകുമ്പോൾ കുറേയും കൂടെ ഫ്ലഷ് ഉണ്ടാവും, ഇതിനകത്ത് ഫ്ലഷ് കുറവായിരിക്കും. പക്ഷെ എന്നാലും അതിൻ്റെ ഗ്രേവിക്ക് നല്ല ടേസ്റ്റായിരിക്കും. ഞങ്ങളിപ്പോൾ ഇതന്നെ വാങ്ങിക്കുന്നത്. പിന്നെ ബ്രോയിലർ കഴിക്കുന്ന അത്ര നല്ലതല്ല എന്ന് പറയുമല്ലോ. മനുവൊക്കെ പണ്ട് ചെറുതായിരുന്ന സമയത്ത് ബ്രോയിലർ ചിക്കൻ തന്നെയായിരുന്നു വാങ്ങിക്കല്. പിന്നെ പിന്നെയാണല്ലോ നമുക്കിതുപോലുള്ള അറിവുകളൊക്കെ കിട്ടി തുടങ്ങിയത്. അപ്പോൾ പിന്നെ ഇതിവിടെ കിട്ടും, നാടൻ ചിക്കൻ കിട്ടുന്നതുകൊണ്ട് ഇതന്നെ വാങ്ങിക്കാം. അപ്പോൾ ഇതുപോലെ നമുക്കിപ്പോൾ ഈ ഓവനിൽ ഡീഫ്രോസ്റ്റ് ഓപ്ഷൻ എല്ലാ ഓവനിലും ഉണ്ടാവും, ഡീഫ്രോസ്റ്റ് ഓപ്ഷൻ ഉണ്ടാവും. ഇനിയിപ്പോൾ ഓവൻ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടല്ലോ, ഇതേപോലെ റണ്ണിങ് വാട്ടറിൽ വെച്ചാലും മതി, അപ്പോഴും ആ ഐസ് അങ്ങനെ വിട്ടോളും. അല്ലാണ്ട് നമ്മൾ ഇതിങ്ങനെ പണ്ട് ഞാൻ എന്തായിരുന്നു ചെയ്യാന്നറിയോ, ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് പിന്നെ പുറത്ത് വെച്ചിട്ട് അങ്ങനെ തനിയെ അത് ഐസ് വിടുന്നവരെ വെയിറ്റ് ചെയ്യും കുറേ സമയം. പക്ഷെ അങ്ങനെ വെയിറ്റ് ചെയ്യാൻ പാടില്ലെന്ന് എനിക്ക് ഒരിക്കലൊരു ഒരു ഡോക്ടർ ഒരു കമൻറ്റ് കണ്ടിരുന്നേ. അപ്പോൾ അത് പിന്നെ ഞാനതിനെപ്പറ്റി കൂടുതൽ സെർച്ച് ചെയ്യാനൊന്നും പോയിട്ടില്ല, കാരണം അങ്ങനെ ഒരു കമൻറ്റ് കണ്ടതുകൊണ്ട് ഞാൻ വിചാരിച്ചിരുന്നു പിന്നെ നമുക്ക് എന്തിനാ വെറുതെ റിസ്ക് എടുക്കുന്നത്. അപ്പോൾ ഞാനതുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് തന്നെ ഡീഫ്രോസ്റ്റ് ചെയ്തെടുക്കലാണ്. അപ്പോൾ ഇത് രാജേട്ടന് വേണ്ടിയിട്ടാണ് മുട്ട പുഴുങ്ങിയതും പഴം പുഴുങ്ങിയതും, അതാണ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം ഞാൻ ആ കുക്കറ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അത് കാണിച്ചത് കേട്ടോ. അതെടുത്തിട്ട് അതിനകത്താണ് ഞാനിനി ചിക്കൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഇതേപോലെ പിന്നെ എന്താ പറയുന്നൊരു നല്ലൊരു സാധനം കേട്ടോ ഈ ഇലക്ട്രിക് കുക്കർ എന്ന് പറയുന്ന സംഭവം. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അത് വാങ്ങിച്ച് വെക്കുന്നത് നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം. എന്താ വെച്ചാൽ അത് ടൈം സേവിങ് എന്ന് പറയുന്നില്ല, പക്ഷേ നമുക്ക് നമ്മളെ പ്രസൻസ് അവിടെ ആവശ്യമില്ല അടുക്കളയിൽ. ഇതിൽ വെക്കുമ്പോൾ വെക്കുന്ന സമയത്ത് ഇതിപ്പോൾ എങ്ങനെയാ വെച്ചാൽ ഇത് ഞാൻ പറഞ്ഞില്ലേ നല്ല വേവുള്ള ചിക്കൻ ആയതുകൊണ്ട് ഞാനൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം വെക്കും. അപ്പോൾ അതിലിങ്ങനെ പീന്ന് കാണി കാണിക്കുന്നുണ്ട്, അത് പ്രഷർ ടൈമാണ്. അപ്പോൾ ഇരുപത്തിനാല് മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൽ പ്രഷർ ആദ്യം ബിൽഡാവണം. ആ വെള്ള ചിക്കൻ അത് ചൂടായതിന് ശേഷം പ്രഷർ ബിൽഡായതിന് ശേഷം ഇരുപത്തിനാല് മിനിറ്റ്.
അപ്പോൾ ഇവിടെ ഒരു ഇതുണ്ട് കേട്ടോ, ഇങ്ങനെ ലോക്ക് ചെയ്യുന്നൊരു സംഭവമുണ്ട്. അത് ലോക്ക് ചെയ്തിട്ട് ഇങ്ങനെ ഭയങ്കര ടൈറ്റ് ലോക്കിംഗ് അല്ല, നമ്മൾ ഈ കുക്കറിൻ്റെയൊക്കെ വെയിറ്റ് ഇടുന്ന പോലെ തന്നെ ഒരു സംഭവമാണ്. അതായത് എയർ പുറത്തേക്ക് പോവാ പോവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള അത് ആക്കി വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇരുപത്തിനാല് മിനിറ്റ് സെറ്റ് ചെയ്തല്ലോ, അത് കഴിഞ്ഞ് നമുക്കിവിടെ നിൽക്കേണ്ട കാര്യമില്ല, നമുക്ക് പോവാം. അത് ഓട്ടോമാറ്റിക്കായിട്ട് പ്രഷർ ബിൽഡായതിനു ശേഷം ട്വൻറ്റി ഫോർ മിനിറ്റ് കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആയിക്കോളും. മറ്റേത് നമ്മളെന്താ വെച്ചാൽ കുക്കറാണെന്നുണ്ടെങ്കിൽ നമ്മളത് പിന്നെ വിസിൽ വരുമ്പോൾ വിസിൽ വരുന്ന സിമ്മിലിടാൻ നിൽക്കണം, പിന്നെ അത് ഓഫാക്കാൻ മറന്നുപോയാൽ അത് പോയാൽ അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പോൾ അല്ലാണ്ട് ടൈം സേവിങ് എന്ന് ഞാൻ പറയുന്നില്ല. ടൈം സേവിങ് വെച്ചാൽ നമുക്ക് ആ സമയത്ത് നമുക്ക് വേറെ എന്തെങ്കിലും ജോലി ചെയ്യാം, അവിടെ നമ്മളെ പ്രസൻസ് വേണ്ട. അതൊരു വലിയൊരു ഗുണമാണല്ലോ കിച്ചണിൽ നിൽക്കുമ്പോഴും ഒക്കെ. പിന്നെ ഗ്യാസ് ലാഭിക്കേണ്ടവർക്ക് അതും ഒരു ഓപ്ഷനാണ്. പക്ഷേ ഇതിൻ്റെ കറണ്ടിൻ്റെ കാര്യം എനിക്കറിയില്ല കേട്ടോ, ഒരുപാട് കറണ്ട് എടുക്കുമോ അതിനെപ്പറ്റി എനിക്കറിയില്ല. അപ്പോൾ ഇതിൻ്റെ പല സൈസും ഉണ്ട് കേട്ടോ, ഇതിൻ്റെ ലിറ്റർ അനുസരിച്ചാണെന്ന് തോന്നുന്നു, അതിൻ്റെ പല സൈസുണ്ട്. ഇപ്പം ശരിക്കും ഇലക്ട്രിക് കുക്കർ എന്ന് പറയുമ്പോൾ ഈ മറ്റേ എന്താ അതിന് പറയുന്നത്, നല്ല എന്താ പറയുക ഈ പിന്നെ യോഗട്ട് മോഡലുള്ളതുണ്ട്, അതായത് പിന്നെ ബേക്ക് ചെയ്യാൻ പറ്റുന്നതുണ്ട്, അങ്ങനെയൊക്കെ പല ഓപ്ഷനുള്ളത് ഇപ്പോൾ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെത് ബേസ് മോഡലാണ്. പിന്നെ കാരണം എനിക്കിപ്പോൾ അതിൻ്റെ ആവശ്യമുള്ളൂ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. വാങ്ങിച്ചു കഴിഞ്ഞപ്പം ഞാനൊരു ട്രയൽ ബേസിൽ വാങ്ങിയത്, പക്ഷേ നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ ഒരു ഓഫർ കണ്ടപ്പം അങ്ങനെ പോയി വാങ്ങിച്ചതാണ്. ഏതോ ഒരു ബ്രാൻഡ് ജനറൽ ടെക് എന്ന് പറഞ്ഞിട്ട്, അങ്ങനെ കേട്ടിട്ടുള്ള ബ്രാൻഡൊന്നുമല്ല, പക്ഷേ കുറേ വർഷമായിട്ടും അതിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ, അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് മസ്റ്റായിട്ട് നിങ്ങൾ വാങ്ങിക്കണം എന്നല്ല, അങ്ങനെ ഒരു വാങ്ങാനൊരു അവസരം കിട്ടിയാൽ വാങ്ങിച്ചു വെക്കുന്നത് നല്ലതായിരിക്കും. അത് ഉപയോഗിച്ച് കഴിഞ്ഞാലാണ് അതിൻ്റെ ഒരു ഇത് നമുക്ക് ശരിക്കും മനസ്സിലാവുള്ളൂ. എനിക്കത് ഭയങ്കര യൂസ്ഫുള്ളാണ്. ഇപ്പോൾ ചോറ് വെക്കാനായാലും പറ്റും കേട്ടോ അതിനകത്ത്. ചോറ് ഇപ്പം മട്ട അരിയൊക്കെ ആണെങ്കിൽ വൺ മിനിറ്റ് വെച്ചാൽ മതി. വൺ മിനിറ്റ് എന്ന് പറഞ്ഞാൽ വെച്ചതിന് ശേഷം വൺ മിനിറ്റ് അല്ല, അതിൽ പ്രഷർ ബിൽഡായിട്ട് വൺ മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ആ പ്രഷർ റിലീസായെന്ന് തോന്നുന്ന സമയത്ത് എടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇന്ന് ശരിക്കും ഒരു വർക്കിംഗ് ഡേ ആണ്. അപ്പോൾ എനിക്കിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ രാവിലെ എനിക്ക് വർക്ക് ഉണ്ടാവും, അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ പണിക്കൊക്കെ നിന്നത്. അപ്പോൾ എനിക്കെന്ന് വെച്ചാൽ എയ്റ്റ് ടു വൺ ആണ് എൻ്റെ വർക്കിംഗ് ടൈം. പക്ഷേ എനിക്കങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ കമ്പ്യൂട്ടറിന് മുന്നിലിരിക്കേണ്ട കാര്യമില്ല. അപ്പോൾ മെയിൽ വരുമ്പോൾ എനിക്ക് നോട്ടിഫിക്കേഷൻ വരുമല്ലോ, ആ സമയത്ത് പോയിട്ട് വർക്ക് ചെയ്താൽ മതി. അല്ലാണ്ട് അങ്ങനെ ഫുൾ ടൈം അങ്ങനെ ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ പിന്നെ നമുക്ക് നമ്മൾ പണി ചെയ്യാമല്ലോ. അപ്പോൾ എന്നോട് അതിന് മുമ്പ് ഇങ്ങനെ ചോദിച്ചായിരുന്നു കേട്ടോ, ചേച്ചി ഓൺലൈൻ ജോബാണോ ചെയ്യുന്നത്, എങ്ങനെയാണ് ഓൺലൈൻ ജോബ് കിട്ടിയെന്നൊക്കെ. ഓൺലൈൻ ജോബല്ല ആക്ച്വലി, ഇത് വർക്ക് ഫ്രം ഹോം എന്ന് തന്നെ പറയാം. അതായത് ഞാനിപ്പോൾ കമ്പനിയിൽ ഓഫീസിൽ പോയിട്ടായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഇപ്പം കുറച്ച് വർഷങ്ങളായിട്ടുള്ളൂ ഇപ്പം വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പം അത് നമുക്ക് എന്താ പറയുന്നത്, കുറേ നാളായിട്ട് അങ്ങനെ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ കിട്ടിയപ്പോൾ അങ്ങനെ യൂസ് ചെയ്തെന്നുണ്ടെന്നേ ഉള്ളൂ. അല്ലാണ്ട് അങ്ങനെ ഇവിടെ എല്ലാ കമ്പനികളും അങ്ങനെ വർക്ക് ഫ്രം ഹോം ഒന്നും ചെയ്യുന്നൊന്നുമില്ല കേട്ടോ. എന്നോട് അങ്ങനെ കുറേ ക്വസ്റ്റ്യൻ വന്നായിരുന്നു, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണേ. അപ്പോൾ ഇനി ഇതാ ഞാനത് കഴിഞ്ഞ് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. ക്ലീനിങ് എന്ന് വെച്ചാൽ അടിച്ചു വാരിയിട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോഴാണ് എനിക്ക് മെയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനത് ഞാനിപ്പോൾ ഈ വീഡിയോ കാണുമ്പോഴാണ് കേട്ടോ അതൊക്കെ ഓർമ്മ വരുന്നത് എനിക്ക്. മെയിൽ വന്നിട്ടായിരിക്കണം ഞാനിതിൽ പിന്നെ വർക്ക് ചെയ്യാൻ വേണ്ടിയിരുന്നത്.
അപ്പോൾ അതും ഒരുപാട് സമയമൊന്നും എടുക്കൂല കേട്ടോ. എനിക്കൊരു മാക്സിമം പോയാൽ ഒരു അരമണിക്കൂർ അത്രയും മതി, അവർക്ക് കഴിയും. അവർക്ക് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വീണ്ടും അവിടുന്ന് എൻ്റെ ഇതിലോട്ട് പോകും. പക്ഷേ ഞാൻ എന്ത് ഇതാണെങ്കിലും എനിക്ക് ആ സമയത്ത് അത് സ്റ്റോപ്പ് ചെയ്തിട്ട് വർക്കിലേക്ക് പോവാം എന്ന് ഉറപ്പുള്ള ജോലികളെ ചെയ്യുള്ളൂ കേട്ടോ. അല്ലാതെ ഇപ്പം അതിൻ്റെ ഇടയിൽ എനിക്ക് വർക്ക് വരുന്ന സമയത്തൊക്കെ ഈ പണി കഴിഞ്ഞിട്ട് പോവാം അങ്ങനെ വിചാരിക്കില്ല. അപ്പോൾ എന്ത് പണിയാണെങ്കിലും അത് വിട്ടിട്ട് എനിക്ക് വർക്കിലോട്ട് പോകാമെന്ന് ഉറപ്പുള്ള അങ്ങനത്തെ കാര്യങ്ങളെ ചെയ്യുള്ളൂ. അപ്പോൾ ആ സമയമായപ്പോഴത്തേക്കും ചോറ് വെന്തിട്ടുണ്ട്. ഇത് പിന്നെ മട്ടരി അല്ലാത്തതുകൊണ്ട് തന്നെ വൈറ്റ് റൈസാട്ടോ, വൈറ്റ് റൈസ് പച്ചരിയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വേവുന്ന അരിയാണ്, അധികം സമയമൊന്നും എടുക്കില്ല. അപ്പോഴത്തേക്ക് അത് വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഒരു അരിപ്പ പാത്രത്തിലേക്ക് ആക്കി വെക്കുക ചെയ്യുക വാർക്കാൻ വേണ്ടിയിട്ട്. പണ്ടൊക്കെ ആണെങ്കിൽ ഇങ്ങനെ മൂടി വെച്ച് അതിങ്ങനെ ചെരിച്ച് വെച്ച് അങ്ങനെയൊക്കെ ഇരുന്ന് വാർക്കൽ. പിന്നെ ഇതിന് ശേഷം ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ഇത് ഭയങ്കര എളുപ്പമാണ്. അതിലേക്ക് അങ്ങ് ഒഴിച്ച് വെച്ചാൽ മതിയല്ലേ വെള്ളത്തോടെ തന്നെ. എന്നിട്ട് അതിന്ന് വെള്ളം ഊറ്റി വെള്ളം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റേ പാത്രത്തിലേക്ക് മാറ്റും. അപ്പം ഞാനിപ്പോൾ ചെയ്തതെന്ന് വെച്ചാൽ അത് കഴിഞ്ഞ് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാതെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത് ഗ്യാസ് സേവ് ചെയ്യാൻ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. അപ്പം ഞാനിത് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ ഞാനിത് ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി എടുത്ത പാത്രം. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ ആദ്യം ഉപ്പേരി ഉണ്ടാക്കിയിട്ട് അതിൽ തന്നെ ചിക്കൻ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ആ ഉള്ളി ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ ക്യാരറ്റും അതും കൂടെ ചോപ്പ് ചെയ്തിട്ടിട്ട് ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. അധികം വേവൊന്നുമില്ല കേട്ടോ അതിന്. ഞാൻ പറഞ്ഞില്ലേ ഫൈനായിട്ട് ചോപ്പ് ചെയ്തുകൊണ്ട് ക്യാരറ്റ് ആയാലും ബ്രോക്കോളി ആയാലും പെട്ടെന്ന് തന്നെ വെന്തോളും. അപ്പോൾ അത് കുറച്ച് സിമ്മിലിട്ടിട്ട് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് മതിയാവും അതിന്. അപ്പം ഇതിൻ്റെ വെള്ളം ഊറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ അധിക നേരം ഇങ്ങനെ ഞാൻ ഈ അരിപ്പ പാത്രത്തിൽ വെക്കൂല കേട്ടോ. അധികം നേരം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ എയർ കിടക്കുന്നില്ല. അപ്പോൾ സൈഡിലത്തെ ഇതൊക്കെ ഭയങ്കര ഹാർഡായിട്ടുണ്ടാവും ആ റൈസൊക്കെ. അപ്പോൾ പെട്ടെന്ന് തന്നെ പിന്നെ ക്ലീൻ ചെയ്യാനും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാനത് വെള്ളം ഊറ്റി കഴിഞ്ഞാൽ ഒരു ഒരു രണ്ടോ മൂന്നോ മിനിറ്റേ വെക്കുള്ളൂ അതിൽ. വെള്ളം ഊറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ആ അരിപ്പ പാത്രം കൊണ്ട് കഴുകി വെക്കും. അപ്പോൾ ഞാനിതിനകത്ത് കുറച്ച് ജീരകത്തിൻ്റെ പൗഡർ ഇടുന്നുണ്ട്. ഒരു കുറച്ച് ചെറിയൊരു ടേസ്റ്റ് ഡിഫറൻസ് ഉണ്ടാവും, നല്ലതാണ്. അങ്ങനെ എനിക്ക് നല്ല ഇഷ്ടമാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഇനി എനിക്ക് കുറച്ച് പാത്രം കഴുകാനുണ്ട്. ഞാൻ രാവിലെ അങ്ങനെ കറക്റ്റ് കറക്റ്റായിട്ട് കഴുകി കഴുകി പോയിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ അങ്ങനെ ചെയ്യുന്നത് നല്ലതാണെന്നൊക്കെ പറയുമെങ്കിലും ചിലപ്പോൾ ഞാനങ്ങനെ ചെയ്യലില്ല കേട്ടോ. ചില ചിലപ്പോൾ ഒരു മൂഡുണ്ടെങ്കിൽ ചെയ്യും, പക്ഷേ ചില ദിവസം അങ്ങനെ വിടും. ആ അത് പിന്നെ കഴുകാം പിന്നെ കഴുകാമെന്ന് വെച്ച് ഇങ്ങനെ നിറച്ച് വെക്കും. അപ്പോൾ ഇതിപ്പോൾ എന്തായാലും കുറച്ച് പാത്രങ്ങളുണ്ട് കഴുകാൻ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഗ്യാപ്പ് കിട്ടിയ സമയത്ത് പാത്രമൊക്കെ ഒന്ന് കഴുകി വെച്ചു. പിന്നെ നമുക്ക് മസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യമാണല്ലോ വെള്ളം കുടിക്കൽ. ഞാൻ അടുക്കളയിൽ എപ്പോഴും എൻ്റെ ബോട്ടിൽ വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതവിടെ ഇരുന്ന് കുടിക്കണം എന്നാണല്ലോ പറയുക. വെള്ളം എപ്പോഴും ഇരുന്ന് കുടിക്കാൻ പറ്റണമെന്നൊന്നുമില്ല, പക്ഷെ എന്നാലും പറ്റുമ്പോഴൊക്കെ ഇരുന്ന് അവിടെ കുടിക്കും. കിച്ചണിൽ തന്നെ ഒരു ചെയറും കൂടെ വെക്കുകയാണെങ്കിൽ പിന്നെ ഈസിയല്ലേ. അപ്പം വെള്ളമൊക്കെ കുടിച്ച് പിന്നെ ഞാൻ ഉപ്പേരി അങ്ങോട്ട് മാറ്റിയിട്ട് അതിനകത്തേക്ക് തന്നെ ഉള്ളി വഴറ്റാണ് ചിക്കൻ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടും ച എന്താ പറയുക തക്കാളി തക്കാളി ചോപ്പ് ചെയ്യുന്നത് ചോപ്പറിലാണ്. അപ്പം അത് നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്ത് കിട്ടുമല്ലോ.
അപ്പോൾ ഉള്ളിയൊക്കെ വഴറ്റി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് പിന്നെ മസാലകൾ ഞാൻ എടുത്ത് വെക്കാറുണ്ട്. വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, എന്നാലും പറഞ്ഞെന്നേ ഉള്ളൂ. ഉള്ളി വഴറ്റുമ്പോൾ തന്നെ ഞാൻ എല്ലാ മസാലകളും ഒരു പ്ലേറ്റിൽ എടുത്ത് വെച്ചിട്ട് പിന്നെ അത് ഒരുമിച്ചിടുക ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്നും ഞാൻ പറയുന്നില്ല. ചിക്കനൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയുമല്ലോ, അറിയുന്ന മാത്രമല്ല പല രീതിയിലും ഉണ്ടാക്കല്ലേ. ഞാൻ എനിക്ക് തോന്നിയ പോലെ അളവൊന്നുമില്ല, എനിക്ക് തോന്നിയ പോലെ കുറച്ച് മുളക് പൊടി എടുക്കും, മല്ലിപ്പൊടി എടുക്കും. അല്ലാതെ ഇത്ര സ്പൂൺ മുളക് പൊടി ഇത്ര സ്പൂൺ മല്ലിപ്പൊടി അങ്ങനെയൊന്നും കണക്കൊന്നുമില്ല. എനിക്ക് പല പല സമയത്തും പല രീതിയിലായിരിക്കും. ചിലപ്പം ചിലപ്പോൾ തോന്നും മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ എടുക്കാമെന്ന് എനിക്ക് തോന്നുന്നു. ഏകദേശം ചിക്കൻ എത്ര ഉണ്ടെന്ന് നോക്കി അതിനനുസരിച്ചിട്ട് അങ്ങനെ എടുക്കുന്നുണ്ടെന്നേ ഉള്ളൂ. അതിന് എനിക്കങ്ങനെ കറക്റ്റ് അളവൊന്നിനുമില്ല കേട്ടോ ഇങ്ങനത്തെ മസാലയ്ക്കൊന്നും. അത് പറയാൻ എനിക്ക് അറിയില്ല അങ്ങനെ ഇത്ര ഇത്ര എടുക്കണം എന്നൊന്നും. അപ്പോൾ ഏകദേശം ഒരു ഊഹം വെച്ച് എക്സ്പീരിയൻസ് കൊണ്ട് നമുക്ക് കിട്ടുന്ന ഒരു പരിപാടിയാണത്. അപ്പോൾ പിന്നെന്താ പിന്നെന്താ അപ്പോഴത്തേക്ക് ചിക്കൻ വെന്ത് റെഡി ആയിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ സ്റ്റീമൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഈ മസാലയിലേക്ക് ചിക്കൻ ആ വെള്ളത്തോട് കൂടി തന്നെ ഒഴിച്ചിട്ട് ഞാൻ കുറച്ച് വെള്ളം അധികം വെക്കലുണ്ട് കേട്ടോ ഈ ചിക്കനാകുമ്പം. മറ്റേ ചിക്കനാണെങ്കിൽ അതിൽ തന്നെ വെള്ളം ഒരുപാട് ഇറങ്ങി വരും. ബ്രോയിലറാണെങ്കിൽ ഇതിനകത്ത് നിന്ന് അങ്ങനെ വെള്ളം ഇറങ്ങി വരില്ലല്ലോ. അപ്പോൾ കുറച്ച് വെള്ളം ഞാൻ വെക്കലുണ്ട്. അപ്പോൾ പണിയൊക്കെ ഒരുവിധം കഴിഞ്ഞല്ലോ. ഇനിയിപ്പം കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അപ്പം ഞങ്ങൾ ഞാൻ രാജേട്ടനും കൂടെ പുറത്തേക്കൊന്ന് പോവാണ്. അപ്പം അത് വാങ്ങിച്ച് വന്നിട്ട് വരുമ്പോൾ ജോജുവിനെ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്തിട്ട് അങ്ങനെയാണ് വരുന്നത്. പിന്നെന്താ, അതാ ഞാൻ ജസ്റ്റ് ഒന്ന് സെർവ് ചെയ്ത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ചോറ് പിന്നെ ഉപ്പേരിയും ഇതും പിന്നെ ഒരു കൊണ്ടാട്ടമുളക് ഉണ്ട് കേട്ടോ, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ ഞാൻ വാങ്ങിച്ച സാധനങ്ങൾ വെറുതെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് ബ്രാഹ്മിൻസിൻ്റെ അപ്പം പൊടിയാണ്. എപ്പോഴും ബ്രാഹ്മിൻസിൻ്റെ വാങ്ങലൊന്നുമില്ല കേട്ടോ, തോന്നുന്നത് വാങ്ങിക്കും അത്രേ ഉള്ളൂ. പിന്നെ കുറച്ച് പച്ചരി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ആമീസ് പുട്ടുപൊടി കണ്ടപ്പം അത് വാങ്ങിച്ചു. ഇത് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം വാങ്ങിച്ചപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിരുന്നേ. സ്റ്റീംഡ് പുട്ടുപൊടി കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കുഴച്ചാൽ നല്ല പുട്ടാണ്, നല്ല ഇഷ്ടപ്പെട്ട പുട്ട്. പിന്നെ എഗ്ഗ് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് മുപ്പതെണ്ണത്തിൻ്റെ ബോക്സ് ഞങ്ങൾ വാങ്ങിക്കുക. ഈ അൽസേ എന്ന് പറഞ്ഞിട്ടുള്ളത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ബ്രാൻഡ്. പിന്നെ കാരിഫോറിൻ്റെതും ഉണ്ട്, അത് രണ്ടുമാണ് അധികവും വാങ്ങിക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് മല്ലി വാങ്ങിച്ചിട്ടുണ്ട്. ഞാനിപ്പം കുറേ ആയിട്ട് മല്ലി ഇങ്ങനെ വാങ്ങിച്ചിട്ട് വീട്ടിൽ തന്നെ പൊടിക്കുകയാണ് ചെയ്യുന്നത്. അതെനിക്ക് തോന്നുന്നു ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ജസ്റ്റ് ഒന്ന് വറുത്തിട്ട് പിന്നെ പൊടിച്ചെടുക്കും, അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇത് സിപ്പർ ബാഗ് നല്ല ഓഫറിൽ കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. എനിക്കങ്ങനെ അത്യാവശ്യമായിട്ട് വാങ്ങിയ സാധനമൊന്നുമല്ല, നല്ല ചീപ്പായിട്ട് കണ്ടപ്പം നമുക്ക് ഫ്രീസറിലും ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന ബാഗുണ്ടല്ലോ, സിപ്പർ ബാഗ്, ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ, അത് വാങ്ങിച്ചതാണ്. പിന്നെന്താ, പിന്നെ രാത്രിയാണ്. പിന്നെ രാത്രി അങ്ങനെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ചിക്കൻ ആയതുകൊണ്ട് തന്നെ അത് രാത്രിത്തേക്കും കൂടി എന്തായാലും എടുക്കലുണ്ട്. പിന്നെ വൈകിട്ട് കുളിയൊക്കെ കഴിഞ്ഞു. ഞാനിന്നൊരു ഹെയർ പാക്കൊക്കെ ഇട്ടിരുന്നു. അത് എല്ലാം കൂടെ കാണിച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒരുപാടായി. ഇപ്പം ഇന്ന് തന്നെ എനിക്ക് തോന്നുന്നു ഒരു ഇരുപത് മിനിറ്റോളം വീഡിയോ ഉണ്ട്. അതുകൊണ്ട് ഞാനതൊക്കെ ഒഴിവാക്കിയതാട്ടോ. പിന്നെ ഇനിയിപ്പോൾ എന്താ, രാത്രിത്തെ പതിവ് ക്ലീനിങ്ങും പരിപാടികളൊക്കെയാണ്. പാത്രം കഴുകി വെക്കുക, സ്റ്റൗ ക്ലീൻ ചെയ്യുക, അടുക്കളയിൽ നിന്ന് അടിച്ച് വാരുക. അടുക്കള രാത്രി തുടയ്ക്കലൊന്നുമില്ല കേട്ടോ. ഞാൻ എനിക്ക് തുടയ്ക്കാൻ ഭയങ്കര മടിയാണ് രാത്രി.
പിന്നെ രാത്രി എന്നല്ല, തുടയ്ക്കാൻ ഭയങ്കര പൊതുവേ ഭയങ്കര മടിയാണ്. പിന്നെ രാ എല്ലാ ദിവസവും ഒന്ന് രാത്രി എല്ലാം ചെയ്യുന്നവരുണ്ട് കേട്ടോ, നല്ലതാണ് അടുക്കളയൊക്കെ എപ്പോഴും അടിച്ച് തുടച്ച് ക്ലീനാക്കി വെക്കുന്ന എല്ലാ ദിവസവും രാത്രി. എനിക്കങ്ങനെ ഭയങ്കര ഇതാണ്, ഞാൻ വിചാരിക്കും മതി അടിച്ച് വാരിയാൽ തന്നെ നീറ്റാവും. അപ്പോൾ പിന്നെ ഞാൻ വിചാരിക്കും എന്നാൽ പിന്നെ അവിടെ കിടക്കട്ടെ. ഞാൻ വീട് തുടയ്ക്കുന്ന ദിവസം മാത്രമേ അടുക്കളയും തുടയ്ക്കുള്ളൂ, അല്ലാതെ അടുക്കള എപ്പോഴും തുടച്ച് തുടയ്ക്കലൊന്നുമില്ല. പിന്നെ നമുക്ക് വെള്ളമൊക്കെ എന്തെങ്കിലും കിച്ചണിൽ വീഴുമ്പോഴേ, എനിക്ക് കിച്ചണിൽ എപ്പോഴും ഫ്ലോറിലൊരു തുണി ഞാൻ എപ്പോഴും വെക്കലുണ്ട്. തുണിയെന്ന് വെച്ചാൽ പഴയ ഏതെങ്കിലും മോൻ്റെ ഒക്കെ എന്തെങ്കിലും ഷർട്ടോ ടീഷർട്ടോ ബനിയനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ എൻ്റെ ചുരിദാറിൻ്റെ ഷോളോ കോട്ടൻ്റെ. അപ്പോൾ വെള്ളം എന്തെങ്കിലും വീണ് കഴിഞ്ഞാൽ ഞാൻ അപ്പം തന്നെ കാലുകൊണ്ട് ഇങ്ങനെയായിട്ട് തുടച്ച് കളയും. അപ്പം പിന്നെ എന്തായാലും അത്യാവശ്യം നീറ്റ് ആവലുണ്ട്. അപ്പോൾ ഇതാ എല്ലാ പണിയും കഴിഞ്ഞു, അടുക്കളയൊക്കെ ഒതുക്കി പാത്രമൊക്കെ കഴുകി വെച്ച്. അപ്പോൾ പിറ്റേ ദിവസത്തേക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ് ഇനി. ഇനി വാങ്ങിച്ച സാധനങ്ങളിൽ നിന്ന് വാങ്ങിച്ച കുറച്ച് സാധനം ഞാൻ കാണിച്ചില്ല, അതെടുത്ത് വെക്കാനുണ്ട്. അതൊന്നും പിന്നെ അന്നേരം ചെയ്തിട്ടില്ല, പിറ്റേ ദിവസം ചെയ്യാമെന്നുള്ള പ്ലാനിൽ അങ്ങനെ വെച്ചതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി ഞാൻ വീഡിയോ ഉടനെ തന്നെ വരുമോയെന്ന് എനിക്കറിയില്ല കേട്ടോ, മാക്സിമം ഞാൻ ട്രൈ ചെയ്യാവേ. അപ്പോൾ എന്തായാലും ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാവർക്കും thank you so much for watching.